ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മോളി കിച്ചൺ മോളി കിച്ചണിലേക്ക് സ്വാഗതം കേട്ടോ. എന്താ പറയുക, ഇന്ന് ദേ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് രാവിലത്തെ ഫുഡാണ്, ബ്രേക്ക്ഫാസ്റ്റ്. കണ്ടോ, ചക്കപ്പഴം. ഇപ്പം നമ്മുടെ വീട്ടിൽ ധാരാളം ചക്കപ്പഴം ഉള്ള ഉണ്ടല്ലോ മിക്ക വീടുകളിൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചക്കപ്പഴം കൊണ്ട് ഒത്തിരി വിഭവങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. ചക്ക ഞാനിന്ന് പുട്ടാണ് ഉണ്ടാക്കിയാണ്. ചക്കപ്പഴം കൊണ്ട് പായസം ഉണ്ടാക്കാം, ഹൽവ ഉണ്ടാക്കാം, ഐസ്ക്രീം ഉണ്ടാക്കാം, പിന്നെ എന്താ പറയുക, ആ കുഴി കുമ്പിളപ്പം ഉണ്ടാക്കാം, അടയുണ്ടാക്കാം, ഞങ്ങ മിഠായി ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞില്ലേ, എക്സ്പോ നമുക്കതിൻ്റെ പൗഡർ എടുത്ത് ഉണക്കി പൗഡർ എടുത്ത് വെക്കാം. അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റി ഉണ്ടാക്കാം. ട്രഡീഷണൽ ഫുഡാണ്. നമുക്ക് നമ്മൾ ചെറുപ്പത്തിലേക്ക് ഒത്തിരി കഴിച്ചിട്ടുണ്ട് ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ ചക്ക ചക്കയ്ക്ക് മാത്രമായിട്ടൊരു സ്പെഷ്യൽ അറയുണ്ടായിരുന്നു. നെല്ല് നെല്ല് നെല്ലിടുന്ന അറയുടെ മുറിയിലാണ് ചക്കപ്പഴം മുറി. ഞങ്ങൾ സ്കൂൾ വിട്ട് വന്ന് ചക്കപ്പഴം മുറിച്ച് അവിടെ നിന്ന് തന്നെ, കാരണം പുറത്തൊക്കെ ഇട്ട് വെട്ടിയാൽ ഈച്ചയാവുമെന്നും പറഞ്ഞ് പ്രത്യേകിച്ച് ഒരു മുറിക്കകത്താണ്. എൻ്റെ ഫാദറൊക്കെ വഴക്ക് പറയും പുറത്തിട്ട് ചക്ക വെട്ടി. അതിനായിട്ട് സ്പെഷ്യൽ ഒത്തിരി കഴിച്ചിട്ടുണ്ട് നമുക്ക്. അതുപോലെ ഒരുപാട് ഗുണങ്ങളുമുണ്ട് ചക്കപ്പഴം കൊണ്ട്. ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇതിന് വേണ്ടത് നമ്മളെന്നാന്ന് വെച്ചാൽ ചക്കപ്പഴം വേണം, അരിപ്പൊടി, ഇതേ പുൻകതിർ പുട്ടുപൊടിയുണ്ട്. അത് ഇതിന് നല്ല തരിയാണ്, നല്ല പൊടിയാണത്. അത് കൂട്ടി അത് കുറച്ചിടണം. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത് വേണം. ഒരു പിഞ്ച് ജീരകവും കൂടെ നമ്മൾ ഇങ്ങനെ മിക്സിയിലിട്ട് കറക്കണം. മിക്സിയിലിട്ട് കറ മിക്സിയിൽ ഒരു കറക്ക കറക്കാവുള്ളൂ കേട്ടോ. നമ്മൾ അരിയും ചക്കപ്പഴം അരിഞ്ഞ് മിക്സിയിലിടണം. എന്നിട്ട് കറക്കിയിട്ട് ഇപ്പം ഞാൻ കറക്കി വെച്ചതാണ്. വേണ്ട, മധുരം ഒന്നും ഇടണ്ട, ഒരു പിഞ്ച് ഉപ്പ് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ അത് ഇതിനകത്ത് ഈ ചിരട്ടപ്പുട്ടുണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റേ കുറ്റിയിലും ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. എന്നിട്ട് ചിരട്ടപ്പുട്ട് പുട്ടുണ്ടാക്കാൻ അറിയാമല്ലോ. അപ്പോൾ ആദ്യം തേങ്ങ ഇട്ടിട്ട് പുട്ട് ഇതിനകത്താക്കി ദേ പിന്നെ ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ഗുണം നമുക്ക് അതിൻ്റെ ഗുണങ്ങളറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന ക്യാൻസർ വരില്ല. പിന്നെ ക്യാൻസറിൻ്റെ കണ്ടന്റിനെയൊക്കെ ഇത് പുറന്തള്ളും. ചക്കപ്പഴം കഴി ധാരാളം കഴിക്കണവർക്ക് പച്ചച്ചക്ക വെച്ച് തിന്നാലും നല്ലതാണ്. പിന്നെ ഷുഗറിനെ ബാലൻസ് ചെയ്യും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ചക്കപ്പഴം കൊണ്ട്. അപ്പം ചക്കപ്പഴം ഒന്നും കളയാതെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നല്ലതാണ്. അതാണ് ചക്കപ്പഴത്തിനൊക്കെ ചക്കപ്പഴത്തിനൊക്കെ ഭയങ്കര വില എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഭയങ്കര ഔഷധ ഗുണമുള്ളത് കൊണ്ടാണ് കൂടുതലും പുറത്തോട്ട് എക്സ്പോർട്ട് ചെയ്യുക ചക്കപ്പഴമെല്ലാം. കാരണം ഭയങ്കര കണ്ട ഔഷധ ഗുണമുള്ളതെന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചത് കൊണ്ടാണ്. ചക്കക്കുരുവിലായാലും ചക്കപ്പഴത്തിലായാലും പച്ചച്ചക്കയിലായാലും ഒക്കെ നല്ലതാണ്. നമ്മൾ ചക്കയൊക്കെ പച്ചച്ചക്കയൊക്കെ വെച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. കുറേശ്ശെ ചൂടാക്കി ചൂടാക്കി കഴിച്ചാൽ മതി. എപ്പോഴും ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ലല്ലോ. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചും കഴിക്കാം കേട്ടോ. അത് ഇതുപോലെ ഇതുപോലെ ഇതിനകത്തിട്ടിട്ടുണ്ട്.
പിന്നെ ഈ ചിരട്ടപ്പൂട്ടിലിട്ടിട്ട് തേങ്ങ ഇങ്ങനെ വിതറിയിട്ട് കണ്ടോ, തേങ്ങ ഇങ്ങനെ നിറച്ച് വിതറണം. ഞാൻ ജീരകം, ഉപ്പും ചക്കപ്പഴവും ഈ അരിപ്പൊടി മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അത് ഇട്ട് പുഴുങ്ങിയ നമുക്ക് വെള്ളം ചേർക്കണ്ട, അപ്പോൾ കറക്റ്റ് പാകമായിരിക്കും. ചക്കപ്പഴം വെള്ളം ചേർക്കാണ്ട് നമ്മൾ നനച്ച് കഴിഞ്ഞാൽ കണ്ടോ. എന്നിട്ട് മൂടി വെച്ച് പുഴുങ്ങണം. ഭയങ്കര അപാര ടേസ്റ്റുമാണ്. ഇത്തിരി കഴിച്ചു നോക്കാം. കണ്ടോ, സൂപ്പറാണ്. അതായത് ഇതിൽ പഴമൊന്നും വേണ്ട, നമ്മൾ വെറുതെ കഴിച്ചാൽ മതി. പിന്നെ ഇഷ്ടമുള്ളവർക്കൊരു പപ്പടവും കൂടെ കൂട്ടി ഞെരടി ഞെരടി കഴിക്കാം. ഓക്കെ ഓക്കെ ബായ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണേ. ചക്കപ്പഴമൊക്കെ വേസ്റ്റാക്കി കളയരുത് കേട്ടോ. Okay bye.